Bigg Boss Malayalam season സിക്സിന്റെ പ്രൊമോയിലോട്ട് പോവാം. ബി ബി ഹൗസിലെ അടുത്ത ടാസ്ക്കാണ് സ്കീ ഐസ്ക്രീം അവതരിപ്പിക്കുന്ന ഐസ്ക്രീം നുണയു സമ്മാനങ്ങൾ നേടാം. എന്തായാലും സ്കീ ഐസ്ക്രീം അവതരിപ്പിക്കുന്ന ഈ ഒരു ടാസ്ക് ഹൗസ് മേറ്റ്സിലുള്ള എല്ലാവരും തന്നെ നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. വർഷങ്ങളുടെ പാരമ്പര്യവും ഗുണമേന്മയിലെന്നും മികച്ചു നിൽക്കുന്ന സ്കീ ഉപഭോക്താക്കളുടെ മനം നിറഞ്ഞ സംതൃപ്തിയോടെ എക്കാലത്തും ഒരേ ഗുണമേന്മ നിലനിർത്തുന്ന സ്കീ ഐസ്ക്രീം കുട്ടികൾക്കും അതേപോലെ തന്നെ വയസ്സുള്ളവർക്കും ഒരുപോലെ കഴിക്കാവുന്ന ഒന്നാണ്. ഈ ഒരു സ്കീ ഐസ്ക്രീമിന്റെ ടാസ്കിൽ അപ്സര നന്നായിട്ട് ആങ്കർ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ വോയിസിൽ സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഒരു പസിൽ ഒപ്പിക്കേണ്ടത് അത് ജാസ്മിൻ ആയിക്കോട്ടെ അർജുൻ ആയിക്കോട്ടെ എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും തന്നെ നല്ല സന്തോഷത്തിലായിരുന്നു ഈ ഒരു ടാസ്ക് ചെയ്തത്. അതാണ് മറ്റൊരു വ്യത്യാസം. അതേപോലെ തന്നെ തിന്നാനുള്ള ഒരു ടാസ്ക് ആയതുകൊണ്ട് തന്നെ പലരും നല്ല ഉഷാറ് കാണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഐസ്ക്രീം ആയതുകൊണ്ട് തന്നെ നല്ല ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ട് എല്ലാവരും. എന്തായാലും ഈ ഒരു ടാസ്ക് അടിപൊളിയായിട്ട് തന്നെ എല്ലാവരും ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള അപ്ഡേഷനും കാര്യങ്ങളും ആയിട്ട് പിന്നെ കാണാം.